സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ. അമ്പലപ്പാറ ടൗണിൽ നിന്ന് നമുക്കൊരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഒരു പത്ത് സെൻറ്റും ഒരു ആർ സി വീടുമാണ്. പിന്നെ നമുക്ക് ആ വീട് എത്തണതിൻ്റെ കുറച്ച് മുമ്പേ, അതായത് മെയിൻ റോട്ടിൽ നിന്ന് റോട്ടിൽ നിന്ന് ടാർ റോട്ടിൽ നിന്ന് നമുക്കൊരു ഇരുന്നൂറ് മീറ്റർ ഒരു ഓട്ടോറിക്ഷ, ചെറിയ ഓട്ടോറിക്ഷ, കുട്ടി ഡീസലൊക്കെ പോകുന്ന ഒരു വഴിയാണ്. ടൂ വീലറും ഒരു കുട്ടി ഡീസലൊക്കെയാണ് പോവുള്ളൂ. വലിയ വണ്ടിയൊന്നും പോവില്ല, കാറൊന്നും പോവില്ല. പിന്നെ പിന്നെ നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. ചെറിയൊരു ആർ സി വീട് തന്നെയാണ്, നല്ല വൃത്തിക്കുള്ളതാണ്. ഓപ്പൺ കിണർ, പിന്നെ രണ്ട് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ചർ, പിന്നെ കോമൺ ബാത്റൂം ഒന്ന്, പിന്നെ ഒരു ഹാള്, സിറ്റ് ഔട്ട്, പിന്നെ വർക്ക് ഏരിയ, എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള വീടാണ്. പിന്നെ ഞാൻ വഴിയുടെ കാര്യം പറഞ്ഞു, അതെന്താ ഒരു പത്തിരുന്നൂറ് മീറ്ററോളം നമുക്ക് ഓട്ടോറിക്ഷ, അതായത് കുട്ടി ഡീസലൊക്കെയാണ് പോവുള്ളൂ. പിന്നെ അതുകൂടാണ്ട് നമുക്ക് ബൈക്ക് അങ്ങനെയുള്ളതൊക്കെയാണ് പോവുള്ളൂ. അടുത്ത് വീടുകളൊക്കെ ഉണ്ട്, പരിസരത്ത് വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. പത്ത് സെൻറ്റ് സ്ഥലമാണ് അതിൽ. പിന്നെ അതിൽ ഒന്ന് രണ്ട് തെങ്ങ്, പ്ലാവ്, മാവ് പറഞ്ഞ മാതിരി അത്യാവശ്യം മരങ്ങൾ, കാര്യമായിട്ടൊന്നുമില്ല, അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിക്കുള്ള വീട് തന്നെയാണ്. അപ്പം അതിൻ്റെ വില പറയുന്നത് പതിമൂന്ന് ലക്ഷം രൂപയാണ് പറയുന്നത്. ഞങ്ങൾ നേരത്തെ യൂട്യൂബിൽ ഇട്ടിരുന്നതാണ് പതിമൂന്നര ലക്ഷം പറഞ്ഞിട്ട്. അപ്പം അത് പറയേണ്ട പതിമൂന്ന് പതിമൂന്ന് കിട്ടിയാൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് ഓണർ. അപ്പോൾ ആരെങ്കിലും ആവശ്യപ്പെട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് പാലക്കാട് ജില്ലയിലെ അമ്പലപ്പാറ, അമ്പലപ്പാറ ടൗണിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.